എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് രാജ്യം. എറണാകുളം ജില്ലാതല ഉദ്ഘാടനം കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. രാജ്യത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായുള്ള എറണാകുളം ജില്ലാതല ആഘോഷ പരിപാടികൾ കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. രാവിലെ എട്ട് മുപ്പത്തിയെട്ടിന് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള പരേഡിനുള്ള പ്ലറ്റൂണുകൾ അണിനിരന്നു. രാവിലെ ഒൻപതിന് വ്യവസായ മന്ത്രി പി രാജീവ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. പതാക ഉയർത്തിയതിനു ശേഷം മന്ത്രി പരേഡ് പരിശോധിച്ചു. പ്ലാറ്റൂണുകളുടെ മാർച്ച് പാസ്റ്റിനു ശേഷം മന്ത്രി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തു. ജില്ലാ collector G Priyanka, Kochi city police commissioner S Kaliraj Mahesh Kumar എന്നിവർ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു.
ഏറ്റവും മോശം ഭരണഘടനയാണെങ്കിൽ പോലും ആ ഭരണഘടനയുടെ പ്രയോഗം നിർവഹിക്കുന്നവർ ഏറ്റവും മികച്ചവരാണെങ്കിൽ ആ ഭരണഘടന ഏറ്റവും മികവുള്ളതായി മാറും. അത് വ്യക്തമാക്കുന്നത് എങ്ങനെ പ്രയോഗം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ആർക്കും ഉലയ്ക്കാൻ കഴിയാത്തതാണ് എന്ന് ഇന്ത്യയുടെ ഉന്നത നീതിപീഠം കേശവാനന്ദ ഭാരതി കേസിൽ കൃത്യമായി പ്രസ്താവിച്ച ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉരകല്ലുകളിലൊന്ന്. ആ അടിസ്ഥാന ശിലകൾ എന്നുള്ളത് മതനിരപേക്ഷതയാണ്, ഫെഡറലിസമാണ്, ജനാധിപത്യമാണ്. ഇതിന്റെ അന്തസത്തയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഭരണഘടന ജീവനുള്ളതായി നിൽക്കുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം, ആചാരം അനുഷ്ഠിക്കാൻ മാത്രമല്ല പ്രചരിപ്പിക്കാനുമുള്ള സവിശേഷമായ അധികാരം ഇന്ത്യൻ ഭരണഘടന മതനിരപേക്ഷതയിൽ വിളക്കി ചേർത്തിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ജനാധിപത്യം ഉൾക്കൊള്ളലിൻ്റെതാണ്. പരിശോധനകളിലൂടെ ഒഴിവാക്കലുകളല്ല വോട്ടവകാശത്തിന്റെ കാര്യത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായിട്ടുള്ള ജനാധിപത്യം മുറുകെ പിടിക്കുന്നത്. ആ ഉൾക്കൊള്ളൽ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയേണ്ടതുണ്ട്. ഭരണഘടനയ്ക്ക് അനുസൃതമായ പ്രയോഗത്തിനാണ് ഇപ്പോൾ കേരളം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ മറ്റൊരു സവിശേഷത അത് വെൽഫെയറുമായി, ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഭരണഘടനാ അസംബ്ലിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഘട്ടത്തിൽ ജഗ്ജീവൻ റാം മഹാത്മാഗാന്ധിയെ കാണുകയുണ്ടായി. ജഗ്ജീവൻ റാം ആശയക്കുഴപ്പത്തിലായിരുന്നു. ഭരണഘടനാ അസംബ്ലിയിൽ അംഗമാകണോ തുടരണമോ എന്ന ആശയക്കുഴപ്പത്തിന്റെ ഉത്തരം തേടിക്കൊണ്ടാണ് അദ്ദേഹം മഹാത്മാഗാന്ധിയെ കാണാൻ പോയത്. അന്നാണ് മഹാത്മാഗാന്ധി പിന്നീട് എപ്പോഴും ഉദ്ധരിക്കപ്പെടുന്ന ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഭരണ സംവിധാനത്തിന്റെ ഒരു പ്രസ്താവന നടത്തിയത്. നിങ്ങൾ ഓരോ തീരുമാനമെടുക്കുമ്പോഴും ദരിദ്രൻ ദരിദ്രനായ മനുഷ്യന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരണം. ആ എടുക്കുന്ന തീരുമാനം അവരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നോക്കണം. അതാണ് അന്ന് നൽകിയ ഉപദേശം. ഇന്ന് കേരളം അതിദാരിദ്ര്യ വിമുക്തമാകുമ്പോൾ ആ കാഴ്ചപ്പാടിനോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുന്നത്.